ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഇറക്കണത് നിന്ന് ഉമ്മാക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കട്ടിലാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇറക്കണത്. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്ര നാളായി ഇവിടെ ഇങ്ങനെ കട്ടിലെന്ന് പറഞ്ഞാൽ കട്ടിൽ നല്ല ഒരു കസാല പോലും ഇല്ലാതെ ഇരിക്കാനൊക്കെ ആരെങ്കിലും വന്നാലൊന്നും ഇരിക്കാൻ കൊടുക്കാനൊന്നും ഒരു കസാലൊന്നുമില്ല. അപ്പോൾ ഇത് ഈ താഴേരയിൽ ഇവിടെ ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അത് ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇവിടെ ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ട് അടുത്തുനിന്ന് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരാണ് അത് നേരാക്കി തരുന്നത്. അപ്പോൾ കൂടെ ഉള്ളതിൻ്റെ ഭർത്താവാണ് കേട്ടോ. അപ്പോൾ അവർ സഹായിക്കണുണ്ട്. മക്കൾക്ക് ഓടിക്കളിക്കാനുള്ള സ്ഥലമൊക്കെ പിന്നെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ കട്ടുമ്മ കയറി കളിക്കലാവും പണി. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ച മെമ്പർക്ക് നമ്മൾ പഞ്ചായത്തിലെല്ലാവർക്കും നമ്മൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു കേട്ടോ. അപ്പോൾ അത് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ കുഞ്ഞാക്കൊരു വണ്ടി, കുഞ്ഞാക്കാന്നിട്ട് ഞങ്ങൾ വിളിക്കുക. അപ്പോൾ അവരെ വണ്ടിയിൽ സ്പാനറൊക്കെ ഉണ്ടായിരുന്നു. അവരെ വണ്ടി മുറ്റത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലുണ്ടായിരുന്ന അത് ഫിറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അത് കൊടുന്നിട്ട് നേരാക്കുകയാണ് കേട്ടോ. മക്കൾ സ്കൂളിൽ പോയിക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ അവർ വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ റിയാക്ഷൻ എന്താണെന്ന് അറിയാം കേട്ടോ. സ്കൂളിൽ നിന്ന് വരാനായിക്കണു. കുട്ടികൾക്ക് ഇരിക്കാനും പഠിക്കാനും പിന്നെ ഭക്ഷണം കഴിക്കാനും ഒക്കെ ഒരു സൗകര്യമായിട്ടുണ്ട് കേട്ടോ.
ഇത് ആരുടെ കുട്ടികൾക്ക് കഴിക്കാനാണ് ഇതിട്ടാ.
അപ്പോൾ എന്താണ് ഇവരപ്പ മക്കളപ്പ എന്താണ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കടയിൽ നിന്ന്. ചിക്കൻ കടയിലാണ് കേട്ടോ പണി. ഇപ്പോഴും ഒരുപാട് പേര് അറിയാതെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ പറഞ്ഞത്.
ചാടരുതിട്ടോ കട്ടുമ്മ. ആ കൊടുക്കട്ടെ, അവിടെ കയറിയിരിക്ക. നമുക്ക് അവിടെ ഒരു ഫാനും കൂടി ഉണ്ടെങ്കിൽ ചൂട് കൊടുക്കൂല.
ഇതിൽ ഞാൻ വരുന്നു. അപ്പൊ ഇതാർക്കുള്ളതാ?
എങ്ങനെയുണ്ട്?
ഏ, ഇതാർക്കുള്ളതായി കട്ടറി?
ഇതാർക്കാ വണ്ടി?
ഇക്ക ഞാൻ സ്വന്തമായിട്ട് ഇതിലുണ്ട്. ഞമ്മൾ രണ്ടാളും.
ഇവിടെ ഫാനില്ല, ഇനി ചൂടെടുക്കും.
ഇപ്പൊ പാടെ മറ്റേ ഫാൻ ഉണ്ടല്ലോ,
സ്വിച്ച് ബോർഡില്ല.
എന്നാ അയിമ അങ്ങോട്ട് വെച്ചിട്ട് പോ.
ഈ കട്ടിൽ ആർക്കാ ഇഷ്ടമായി?
ഇതെന്തിനാണ്?
ഇത് പഠിക്കാന്, കെടുക്കാനല്ല പഠിക്കാൻ.
അയക്കുന്നു.
തരാ അവിടെ കള.
ഉച്ചക്ക് ഉറങ്ങാം.
ഉച്ചക്ക് സ്കൂളിലല്ലേ?
തിങ്കളാഴ്ച സ്കൂളില്ല.
അതെന്താ?
ആ, മൂന്ന് ദിവസം സ്കൂളില്ല.
ആ, ചക്കടൂന് സന്തോഷായ?
എനിക്ക് തന്നെ മതി.
ചക്കുടുക ഐസുവിന് കൊടുക്കണ്ട, ഐസ് തിന്നിക്കണ്.
ഐസോ മഞ്ഞിലാണ് സ്ട്രോബെറി ഐസോ.
എടി പെണ്ണ, ഐസു രണ്ടെണ്ണം തിന്നിക്കണ്.
ആഹാ, എന്നാ ഡാൻസൊക്കെയാണ്.
ഐസുവിന് ഇനി ലൈസ് മതി.
ഐസൂന് ലേസ് മതി, കൊടുക്കാം.
എന്നാ
എന്നൊക്കെ മഞ്ഞ മഞ്ഞ തരുവോ? എന്നൊക്കെ സ്ട്രോബെറി മതി, വേണ്ട.
ചക്കുടൂനെ കെടുക്കാന് കട്ടലായില്ല. ചക്കുടുക എങ്ങനെയുണ്ട് കട്ടല്?
സൂപ്പർ.
കിടന്നോക്ക, ചാടും ചെയ്യരുതിട്ടാ, പൊട്ടുട്ടാ.
അത് വേഗം പൊട്ടുവോ? എന്നാ ചാടി വെക്കാം.
ഏ
കുറച്ച് പൈസ.
ഏ ഏയ് ചാടല്ലേ, കുറച്ച് പൈസ ഉള്ളൂ.
ഇതിനെത്ര? ഇതിനെത്ര?
എന്നാ
ഇതിനെത്ര ഉറുപ്പ്യ?
ഇതിന് എത്ര റുപ്യ ഉണ്ടാവും?
ആയിരം, ആയിരത്തി തൊള്ളായിരം ഉണ്ടാവും.
ആയിരത്തി തൊള്ളായിരം അത്ര.
അതിന് ആ സംഖ്യ ഉണ്ടായിട്ട് വേണ്ട.
ഈ കട്ടലേ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്.
കട്ടല് ഫ്രീ ആയിട്ട് കിട്ടിയതാ.
ആൾക്കാരെ വണ്ടിയാണ്. അത് എടുക്കാൻ വരും, അത് എടുക്കാൻ വരുമടാ. ആ കുഞ്ഞാ സ്കൂൾ വിട്ട് വന്നിട്ട് ചക്കുടുക ഇവിടെ വന്നാ. എന്നാ ഇവിടെ ഇരിക്ക, വാ. അവിടുന്ന് ആരാ ലേസ് വാങ്ങി തന്ന്?
ഞാൻ പറയും, ഞാൻ തെറ്റാൻ പറയും. കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടോട് തെറ്റാൻ. അപ്പൊ ഈ ഐസ്ക്രീം ആരാ വാങ്ങി?
അത് ഐസ് വാങ്ങിയതാ.
വേണോ? എന്റെ വേണോ? തരില്ല. കൂടെ പോയിട്ടാ.
ഇന്ന് കളിക്കാൻ പോണില്ല.
പിന്നെ അവരൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടാണ്.
എല്ലാരും വന്നിണ്ടാവും.
ആ ബസ് അടിക്ക് പോയിട്ടാ. കിച്ചുവിന്റെ സ്കൂളത്തെ ഏഴാം ബസ്സില്ലേ, ചാട നിൽക്കാണ്. അപ്പൊ ഓന് എന്താ ട്രിപ്പാ വരിക.
മതിയായാ?
ഒട്ടിക്ക് ഒട്ടിക്ക്.
ഇതാർക്കാ കൊടുക്കഞ്ഞി ഐസ്ക്രീം? സന അൻ്റെ
തെറ്റാൻ
തന്നോളൂ.
ഉമ്മച്ചാണ്ടെടുത്തോ.
ആ പറഞ്ഞില്ല ഐസ് തിന്നിക്കണേന്ന്, അതാ ഓൻ തിന്നാത്ത. എന്നാ ഇതാരല്ല ഐസ്? ആൾക്കാരെ വണ്ടിയിൽ. ആ കേറിക്കോ. എടി സന, ഇല്ല വരൂല വരൂല, അത് അപ്പുറത്തേക്ക് പോയിക്കണു. എന്നാ അതിലിരുന്ന് തിന്നോ. സാനും കേറിക്കോ.
ഒന്ന് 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 കേട്ടോ, ഒന്ന് കാണാൻ നിലത്ത് വീണു തരൂ. ഓൾക്ക് വലിക്കാൻ ധൈര്യമല്ല, ഓൾക്ക് വിളിക്കാൻ ധൈര്യമല്ല, ഐസ് ഓൾക്ക് കൊടുക്കണ്ട.
നല്ല പെണ്ണുങ്ങളെ, ചോറ് തിന്നാ കുളിക്കാ വായോ. ചായ ചോറാ വേണ്ടി. ഏടി എന്താ പഠിച്ചിരുന്നു സ്കൂളില്?
ഇതാ വെച്ചിട്ടുള്ള വാക്ക്
ഡാ വെച്ചിട്ട് എന്താ വാക്കുകൾ പറഞ്ഞിട്ട്?
നമുക്കൊരു ലൈസ് തരാം, കുറച്ച് തരുമോ ലൈസ്?
ഡമ്മ.
പക്ഷേ തുമ്പ് കൊറേ തുമ്പ്.
എന്നാ തിന്നോ.
ഇഷ്ടാണെങ്കിൽ സമ്മതിക്കണമില്ല.
ഇവൾക്ക് കൊടുക്കാനാ സൈക്കിളാ?
ആ
എന്നാ കൊടുക്കണ്ടട്ടാ. അവൻ പോയി. അവൻ കളിക്കാൻ വരുന്നില്ലേ? അനക്ക് സൈക്കിള് വേണോ? ബൈക്കുവാ? അല്ല
ഇതിന് കാറ്റ് പോയി.
എവിടെ ഇരിക്കുക?
കല്ലും മരിക്കാം ഞാൻ.
നമുക്ക് അഞ്ച് മിനിറ്റ് മൊബൈൽ കളിക്കാൻ തരാം.
കുറച്ചു നേരം തല നോക്കടി.
തും തും തും
അതാ മറ്റേ ഷാള്.
ആ ദും ദും സൗറ് പഠിക്ക.
തും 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 താ ത ത ത ത ഓ ഡിൻ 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 ഡും ഡിൻ Cappuccino.
ഞാൻ ഇനി എങ്ങനെ ഇറങ്ങുക? ഒരു പാട്ട് പാടി. അത് ശരിക്കും വീണതോ സ്റ്റെപ്പിന്റെ അവിടെ ഒറ്റ ഒഴിച്ചാ. എന്റെ ലാസ്റ്റ് ഒരു ചെക്ക വന്നിട്ട് ഇങ്ങനെ ഇട്ട് കാല് കിട്ടി.
അങ്ങനല്ലേ?
വാടി, ഇത് കഴിഞ്ഞില്ല ചക്കുടു എൻ്റെ ഐസ്ക്രീം സന
അമ്പമ്മേനെ അവിടെ വന്ന് പോയി.
കുറച്ചു നേരം തലേ നോക്കാം. വണ്ടി പോയി, വണ്ടി പോയി. ജോ ഇങ്ങോട്ട് വാ, ഇജ്ജ് എവിടുക്കാ? ദേ, ഇങ്ങോട്ട് വാ. ഏ വണ്ടി പോയപ്പോളാ? വണ്ടി പോയപ്പോ എന്ത് മണം ഉണ്ടായി?
കൊറേ
എന്ത് കളിയാ കളിക്കണ്?
പൊളിച്ചു.
പോലീസ്. എന്നിട്ട് അവരൊക്കെ എവിടെ? കണ്ണന് സൈക്കിൾ തരുന്നില്ല,
കണ്ണനെ കണ്ണനക്ക് കേറാൻ സമ്മതിക്കണില്ല.
സൈക്കിളുമ്മ കയറാൻ സമ്മതിക്കണില്ല.
കേറാൻ വയ്ക്കണില്ല.
ആ
ഒരിക്കൽ സൈക്കിൾമ കേറാൻ സമ്മതിക്കണില്ല.
സാരില്ലട്ടാ.
ഞാൻ ഉന്തിക്കിട്ട്
ഉന്തിട്ടിട്ട് കേറുക.
ഓന് ഇവിടെ നിന്നിട്ടു.
ഉന്തിയുടെ എടുത്തിട്ടാ സൈക്കിൾ വന്ന്.
അങ്ങനെ ഉണ്ട്.
ആ മുറിയാവും, വാവുവാവും.
എപ്പോഴോ ചോറായിക്കുന്നു ഈ പച്ചന്റെ വരാത്ത.
കണ്ണു
എന്താ കയ്യുമ്മേ?
അടി കിട്ടി പാവം.
കുളിക്കാൻ വായോ?
മിയോദിനോ പൊളുത്തിനോ.
ഈ കട്ടുമ്മ ഇരുന്നിട്ട് ഓതൊക്കെ ചെയ്തോ? ഇല്ല കുടുക. ഓയ് എന്റെ വീണാ തീയൊക്കെ പോയാ? എടി തീ തീ വീണതോ? ഇത് പിടിച്ചെന്നാ തോന്നണത്. നോക്കിയോക്കാ, കണ്ണ് നോക്കിയോക്കാ, നോക്കട്ടെ പൊന്നെ. ഇല്ല ഇല്ല, ട്രൗസർ എടുത്തിട്ടോ. അനക്കല്ല ഇഞ്ചാ ഉമ്മ പൊട്ടിച്ച്.
കല്യാണം ഉണക്കാണി ഈ
നല്ല കുട്ടിട്ടാ, ഇങ്ങനെ എന്നും പഠിക്കണം.
അക്ഷരത്തെറ്റുണ്ടല്ലോ, പിന്നെ അങ്ങനെ പത്ത് കിട്ടുക?
ചെറിയ കുട്ടിയല്ലേ.
بسم الله الرحمن الرحيم.
അവിടെ ഇരുന്നാ.
قل هو الله أحد الله الصمد.
ആ, എന്നാ ഓന്റെ ലായിലും ഓൻ കൊടുത്തോളാം.
ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
അങ്ങോട്ട് കൊടുത്ത തല്ലൂടല്ലേ?
قل أعوذ برب الفلق من شر ما خلق ومن شر ومن شر النفاثات في العقد ومن شر حاسد إذا الرحمن الرحيم.
അല്ല, അതും അല്ലാണ്ട് തന്നെയല്ലേ?
قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من
ഉമ്മ വേറെ തരു പൊന്നെ.
بسم الله الرحمن الرحيم. ما تعبدون ولا أنتم عابدون ما أعبد ولا أنتم عابدون ما أعبد لكم دينكم ولي دين. الفاتحة. سبح بحمد ربك واستغفر إنه كان توابا. تبت يدا أبي لهب وتب. ما أغنى عنه ماله وما كسب. سيصلى نارا ذات لهب وامرأته حمالة الحطب في جيدها حبل من مسد. التي ولا يحض على طعام المسكين.
എന്റെ കുട്ടി ലായിലില്ലിക്ക.
الذي هم عن
ആ, അതിന്റെ കണ്ണിൽ തന്നെയാണ്, കണ്ണിൽ തന്നെയാണ് പൊടി പോയത്. കണ്ട കണ്ണൊക്കെ കണ്ടാ.
ولا خير إنها بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بأصحاب الفيل؟ ألم يجعل كيدهم في تضليل وأرسلنا عليهم طيرا أبابيل. بسم الله الرحمن الرحيم. ويل ويل لكل همزة لمزة الذي يكون الناس كالفراش المبثوث وتكون الجبال كالعهن المنفوش. وأما مالها.
എന്തുകൊണ്ടാ കൂട്ടാ?
മുരിങ്ങടല. പിന്നെ ഒന്നുമില്ല. ആ അവിടെ വെക്കും. ആ ചായ മൊത്തം കുടിച്ചോ. ഇവനെന്താ തിന്നാത്തേ?
ചോറ്.
ഇപ്പൊ തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തരാം.
നീ എന്തായാലും ചോറിലാണ് ഉറങ്ങാ.
കുറച്ച് കഴിഞ്ഞിട്ട് തരാലോ.
ഇപ്പൊ തറ മതിയായി.
താത്താര് പഠിക്കല്ലേ, അത് കഴിയട്ടെ.
താത്ത പഠിക്കാനൊക്കെ
ബാക്കിയൊക്കെ താത്ത പഠിക്കണ്.
ഇമ്മച്ചേ
കിടന്നിട്ടാ പഠിക്കണം.
ഇമ്മച്ചില്ലേ
ചോറൊന്നും ഇപ്പൊ തന്നെ ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് തരാം. സത്യമാന എന്താ കൂട്ടാന്? വീണാ അങ്ങോട്ട് വീണേ. ഇപ്പൊ തരാട്ടാ ചോറ്. മഴ പെയ്യുന്നു.
പണി നോക്ക.
ഉം
ഇത് ചംസാർക്കലായിരുന്നു അനുസരിച്ച് പണി.
എന്താണ് അത്?
മുളക്.
ആ കളയി. നല്ല മഴ. പോരാ.
ഇമ്മച്ചില്ലേ ഞാൻ പറഞ്ഞ
എന്തേ? ആർക്കാ തോനെ ചോറ് വേണ്ടി? ആർക്കാ കുറച്ച് വേണ്ടി? പോയിക്കോട്ടെ. അവിടെ ചാറ് പോയിക്കോട്ടെ. മുരിങ്ങട തന്നെ മൈച്ചേരട്ടെ. മതിയാ? അപ്പഴെടുത്തോ. അത് ഓൾക്ക് കൊടുക്ക്, സാധനം കൊടുക്ക്.
ചോറ് വിളമ്പുമ്പോത്തിന് പപ്പടം കഴിക്കല്ലോ. പിന്നെ ചോർക്ക് പപ്പടം ഉണ്ടാവൂല. ഡാ, ചൂടെണ്ണാണത്. അത് ഒന്ന് അനുസരിച്ച് വെക്ക്. ഇങ്ങോട്ട് പോയ
ഇല്ലായ അവല വാഹിനി.
കറിയിരുന്ന. പുറത്ത് നല്ല മഴയാണ് കേട്ടോ, ഇടിയും മഴ ഒക്കെ ഉണ്ട്.
തലക്കാണിയൊക്കെ അവിടെ വെച്ചിട്ട്.
കറണ്ട് പോകുമ്പോഴത്തേനും വേഗം ചോറ് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് മുരിങ്ങ മുരിങ്ങടലയും പിന്നെ പപ്പടമാണ് കേട്ടോ.
ആരോ കട പപ്പടം എടുത്ത്? ആരോ പപ്പടം എടുത്ത്? ഞാൻ മേടിച്ചാരാ.
ഇപ്പച്ചിയുടെ നമ്പർ കാണാനില്ലല്ലോ. ഇപ്പച്ചിയുടെ നമ്പർ കാണാനില്ലല്ലോ അതില്.
ഇന്നത്തെ കളർ മാറ്റിയ ഭാഗ്യം അല്ലേ?
എന്നാ വിശുണ്ടായിരുന്നു
കളയല്ലേ.
പപ്പടം കിട്ടിയില്ല.
എന്നാ
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. വജാഹത്തു സുന്നത്ത് നിസ്കാരത്തിലില്ലേ, വജാഹത്തു വജിലില്ലതി വസറ സമാവാത്തി അതും പഠിക്കാണ്ട്, അത്തഹിയാത്തും പഠിക്കാണ്ട് മോനെ.
അടക്ക അടക്ക, അവളെ പിടിച്ചോ. ഉം നീച്ച പോയി വെള്ളം കുടിച്ചോ. ആരെ ഇവിടെ പപ്പടം വരുത്തി? ആര് വരുത്തി? ആ ഓള് പറയാ ഞാനേന്ന്. മഴ ഇടി മഴ ഒക്കെയാണ്. ഓളവിടെ പുറത്തുണ്ട്.
എവിടെ? എന്തിനാ ഓളെന്തിനാ പുറത്ത് പോയത്?
പോരും. ഇവിടെ കൊടുന്നു.
എന്തിന്? ഞാൻ ഇവിടെ അല്ല കിടക്കുന്നത്.
ആ അവിടെ അവിടെ കൊടുന്നു.
ഇവിടെ ഇവിടെ
പുതിയ ആട്ടുമ്പല്ലേ അവിടെ ഫാനില്ല, അവിടെ ചൂട് കൊടുക്കും.
എന്നാ ഈ ഫാനിനോടല്ല.
ആ അത് അവിടെ നിർത്താതെ കേട് വരും.
അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
പിന്നെ സ്വിച്ച് ബോർഡ് കേട് നിൽക്കണം. സ്വിച്ച് ബോർഡ് കേട് നിൽക്കണ എടുത്താലേ കേട് വരും.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അവിടെ കൊടുന്ന അല്ലെ ഉമ്മച്ചോ ഉമ്മച്ചടുത്ത് പോരാ.
ലൈക്ക് ചെയ്യാൻ മറക്കരുത് പറയും.
ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വായ
നമ്മൾ ഉറങ്ങാൻ പോവുകയാണ് പറയും.
നമ്മൾ ഉറങ്ങാൻ പോവാണ്.
മുറും കൊടുക്കാൻ.